എൻ്റെ പേര് എബിൻ മാത്യു. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും കമ്പനിയുടെ ഇന്ത്യയിലെ എക്സ്പാൻഷനുമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പം ഒരു വ്യാപാര കമ്പനിയായിട്ട് ഇന്ത്യയിൽ എത്തിച്ചേരുകയും പിന്നീട് ഇന്ത്യയിലെ രാഷ്ട്രീയ അധികാരം നേടിയെടുക്കുകയും ചെയ്ത കമ്പനിയാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. എങ്ങനെയാണ് കമ്പനി അവരുടെ ആധിപത്യം ഇന്ത്യയിൽ വർദ്ധിപ്പിച്ചത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക്ക് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ജനനവും വളർച്ചയുമാണ്. Okay, English East India Company ആയിരത്തി അറുന്നൂറില് ഒരു റോയൽ ചാർട്ടറിന്റെ ചുവട് പിടിച്ചാണ് സ്ഥാപിതമാകുന്നത്. അപ്പൊ നമുക്കറിയാം, ആയിരത്തി അറുന്നൂറില് ഈ കമ്പനി രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടനിൽ നിന്ന് ഒരുപാട് വ്യക്തികള് സ്വയമായി സ്വന്തമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്വയമായി തന്നെ ഇന്ത്യയുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു വ്യാപാരിയായിരുന്ന ജോൺ. അദ്ദേഹത്തിന്റെ പേരിനെ തുടർന്നായിരുന്നു ജോൺ കമ്പനി എന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അറിയപ്പെട്ടത്. ഇതേ സമയത്ത് ഇംഗ്ലീ ഇംഗ്ലണ്ടില് ഇതുപോലെ തന്നെ ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു. ഈ കമ്പനികളെല്ലാം തന്നെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഒരു നിയമം പാസ്സാക്കി അല്ലെങ്കിൽ ഒരു ചാർട്ടർ പാസ്സാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കമ്പനികളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നുള്ള പേരിൽ ആയിരത്തി അറുന്നൂറില് ഒരു കമ്പനി രൂപീകൃതമാകുന്നത്. അപ്പൊ കമ്പനി രൂപീകൃതമായതിനു ശേഷം ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധത്തിന് ഉള്ള വഴികൾ തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് കമ്പനിക്ക് വേണ്ടി സൂററ്റിൽ ഒരു ഫാക്ടറി തുറക്കുന്നതിന് അനുമതി നേടുന്നതിന്റെ ഭാഗമായി ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് മുഗൾ കോർട്ടിൽ എത്തിച്ചേരുന്നുണ്ട്. മുഗൾ രാജാവായിരുന്ന ജഹാംഗീറിന്റെ കൊട്ടാരത്തിലായിരുന്നു ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് എത്തിച്ചേർന്നത്. എന്നാൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ അദ്ദേഹം ആഗ്രഹിച്ച പോലെ ഒരു ഫാക്ടറി തുടങ്ങാനായിട്ടുള്ള അനുമതി അദ്ദേഹത്തിന് ലഭിച്ചുവെങ്കിലും ഈ സമയത്ത് പോർച്ചുഗീസുകാരുടെ ശക്തമായ സാന്നിധ്യം ഇന്ത്യയിലുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഗുജറാത്തിലും അതുപോലെ തന്നെ മലബാറിലും. അതുകൊണ്ട് തന്നെ ഒരു ഫാക്ടറി പണിയാനായിട്ട് ഉള്ള പെർമിഷൻ ലഭിച്ചുവെങ്കിലും വ്യാപാരത്തിലേക്ക് കമ്പനി വലിയ തോതിൽ ഈ കാലഘട്ടത്തില് ഇന്ത്യയിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചില്ല. അതിനെ തുടർന്ന് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചില് സർ തോമസ് റോയെ മുഗൾ കൊട്ടാരത്തിലേക്ക് ഒരു അംബാസഡറായിട്ട് അയച്ചു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഫാക്ടറികൾ തുറ തുറക്കുന്നതിനുള്ള ഒരു റോയൽ ഫാർമൻ അല്ലെങ്കിൽ ഒരു ഉത്തരവ്, അതിന്റെ മറ്റൊരു പേരാണ് ഡിക്രി, ഡിക്രി എന്ന് പറഞ്ഞാൽ ഉത്തരവ്, നേടിയെടുക്കുന്നതിന് തോമസ് റോയ്ക്ക് സാധിച്ചു. അപ്പം ഇതിനു മുമ്പ് തന്നെ നമുക്ക് എന്ത് സാധിച്ചിരുന്നു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സൂററ്റില് ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നിൽ തന്നെ ഒരു ആദ്യത്തെ ഫാക്ടറി സ്ഥാപിക്കാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ തോമസ് റോയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഫാക്ടറികൾ തുറങ്ങാനായിട്ട് തുടങ്ങാനായിട്ട് സാധിച്ചത്. അപ്പൊ ആദ്യമേ ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ് ജഹാംഗീറിന്റെ കോർട്ടിൽ എത്തിച്ചേരുന്നു. ഫാക്ടറി തുടങ്ങാനായിട്ടുള്ള പെർമിഷൻ അദ്ദേഹത്തിന് ലഭിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ആയിരത്തി അറുന്നൂറ്റി പതിമൂന്നില് ഫാക്ടറി സൂററ്റില് ബ്രിട്ടീഷുകാർ ആദ്യമായി സ്ഥാപിക്കുന്നത്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചില് സർ തോമസ് റോ മുഗൾ കൊട്ടാരത്തിലേക്ക് അംബാസഡറായിട്ട് വന്നതോടുകൂടിയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് ആ, അവരുടെ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിക്കാനായിട്ട് സാധിച്ചത്. തെക്ക് പടിഞ്ഞാറ് ഇന്ത്യയില് അവര് ഫാക്ടറികൾ സ്ഥാപിച്ചു. എന്നാൽ പിന്നീടുള്ള സമയം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള ബംഗാളില് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ടായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആഗ്രഹിച്ചത്. കാരണം ബംഗാൾ എന്ന് പറയുന്നത് വളരെ ഫലപുഷ്ടമായിട്ടുള്ള ഒരുപാട് നദികളുള്ള ഒരുപാട് സാധ്യതകളുള്ള ഒരു പ്രൊവിൻസ് ആയിരുന്നു. മുഗൾ ഭരണകാലഘട്ടത്തിന്റെ കീഴിൽ ഏറ്റവും സമ്പന്നമായിട്ടുള്ള പ്രവിശ്യയായിരുന്നു ബംഗാൾ. അതുകൊണ്ടായിരുന്നു ബംഗാളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് ബ്രിട്ടീഷ് കമ്പനി ആഗ്രഹിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴില് മുഗൾ ചക്രവർത്തിയായിരുന്ന ഫറൂഖ് സിയറാണ് ബംഗാൾ പ്രവിശ്യയിൽ കമ്പനിക്ക് പ്രധാനപ്പെട്ട വ്യാപാര സൗകര്യങ്ങൾ അനുവദിച്ചുകൊണ്ട് രാജകീയമായിട്ടുള്ള ഫാർമൻ അല്ലെങ്കിൽ ചാർട്ടർ പുറപ്പെടുവിക്കുന്നത്. അപ്പം ആ, നമുക്കറിയാം ആയിരത്തി എഴുന്നൂറ്റി ഏഴില് ഔറംഗസീബ് മരിച്ചു. അതിനുശേഷം വന്ന മുഗൾ ചക്രവർത്തിമാരെല്ലാം പിൽക്കാല മുഗൾ ചക്രവർത്തിമാരെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം പിൽക്കാലത്ത് വന്ന ഒരു മുഗൾ ചക്രവർത്തിയായിരുന്ന ഫറൂഖ് സിയറാണ് ബംഗാളില് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരത്തിനുള്ള സൗകര്യങ്ങൾ അനുവദിച്ചുകൊണ്ട് ഒരു റോയൽ ഫാർമർ അല്ലെങ്കിൽ ചാർട്ടർ പുറപ്പെടുവിക്കുന്നത്. അതോടുകൂടിയാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വ്യാപാരം ഇന്ത്യയിൽ വലിയ തോതിൽ വർദ്ധിക്കുന്നത്. ഒരുപാട് വ്യാപാര സൗകര്യങ്ങൾ ഈ ചാർട്ടറിൽ കമ്പനിക്ക് ലഭിച്ചു. ഇനി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരണശക്തിയായി ഉയർന്നു വന്നതിന് കാരണമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒന്ന്, മുഗൾ സാമ്രാജ്യത്തിന്റെ പതനം. അപ്പം ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള മധ്യകാലഘട്ടത്തിൽ ഉണ്ടായ, പിന്നീട് ആധുനിക കാലഘട്ടം വരെ നീണ്ടു നിന്നിരുന്ന ഏറ്റവും ശക്തമായ സാമ്രാജ്യമായിരുന്നു ഏത്? മുഗൾ സാമ്രാജ്യം. ഈ മുഗൾ സാമ്രാജ്യം എന്ത് ചെയ്തു? തകർന്നു. അത് ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് സഹായിച്ച ഒന്നാമത്തെ ഘടകമായിരുന്നു. രണ്ട്, ഇന്ത്യയിൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഭരണാധികാരികൾ ഉണ്ടായിരുന്നു, അല്ലെ? ഈ ഭരണാധികാരികൾക്കിടയിൽ വലിയ അനൈക്യം, രാഷ്ട്രീയമായിട്ടുള്ള അനൈക്യം ഉണ്ടായി. ഇത് മുതലെടുക്കാനായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചു. അതിന്റെയൊക്കെ ഫലമായിട്ടായിരുന്നു ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ഭരണശക്തിയായി വളർന്നു വരുവാനായിട്ട് സാഹചര്യം ഒരുങ്ങിയത്. അപ്പൊ അത് പല യുദ്ധങ്ങളിലൂടെയും പല ഇടപെടലുകളിലൂടെയുമായിരുന്നു ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ അവരുടെ ഭരണ സാന്നിധ്യം ഉറപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു യുദ്ധമാണ് കർണാട്ടിക് യുദ്ധങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കർണാടക യുദ്ധങ്ങൾ എന്ന് അതിനെ വിളിക്കും, കർണാട്ടിക് യുദ്ധങ്ങൾ. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എങ്ങനെയെങ്കിലും ഇന്ത്യയിലെ പ്രൊവിൻസുകളിലെ, പ്രത്യേകിച്ചും ഒരുപാട് പ്രൊവിൻസുകളുണ്ടായിരുന്നു ഈ കാലഘട്ടത്തിൽ. ഏതൊക്കെയായിരുന്നു? യെസ്, ബംഗാളുണ്ട്, ഹൈദരാബാദുണ്ട്, മൈസൂറുണ്ട്, അല്ലെ, കർണാട്ടിക് ഉണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയെങ്കിലും ഭരണത്തിൽ കൈകടത്താനായിട്ട് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് കർണാടക കർണാടകയിലെ അല്ലെങ്കിൽ കർണാട്ടിക്കിലെ രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേറ്റുകൾ, ഒന്ന് കർണാട്ടിക്കും മറ്റൊന്ന് ഹൈദരാബാദിലെയും പിന്തുടർച്ച അവകാശികൾ തമ്മിൽ വലിയ സമരമുണ്ടായി, വലിയ തർക്കമുണ്ടായി. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിലെയും പിന്തുടർച്ച അവകാശ തർക്കങ്ങളിൽ ഈ സമയത്തുണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ, ഒന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, മറ്റൊന്ന് ഫ്രഞ്ചുകാരും എന്ത് ചെയ്തു? ഇടപെട്ടു. ഇതിനെ തുടർന്ന് കർണാട്ടിക് യുദ്ധങ്ങളുണ്ടായി. മൂന്ന് പ്രധാനപ്പെട്ട കർണാട്ടിക് യുദ്ധങ്ങളാണ് ഉണ്ടായത്.
ഈ യുദ്ധങ്ങളിൽ പ്രധാനമായിട്ടും ഏറ്റുമുട്ടിയത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിരുന്നു. മൂന്നാമത്തെ കർണാട്ടിക് യുദ്ധത്തില് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ English East India Company Wandiwash എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പരാജയപ്പെടുത്തി. അപ്പം മൂന്നാമത്തെ കർണാട്ടിക് യുദ്ധം അവസാനിക്കുന്നത് വാണ്ടിവാഷ് യുദ്ധത്തിലൂടെയാണ്. ഇത് നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ്. തുടർന്ന് ബ്രിട്ടീഷുകാരുമായി ഫ്രഞ്ച് കമ്പനി ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. അതാണ് പാരീസ് ഉടമ്പടി. പാരീസ് ഉടമ്പടി പ്രകാരമായിരുന്നു യെസ് ഇംഗ്ലീഷുകാരും ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിൽ ഉണ്ടായ യുദ്ധം അല്ലെങ്കിൽ കർണാട്ടിക് യുദ്ധം ഇന്ത്യയിൽ അവസാനിക്കുന്നത്. ഇനി അങ്ങനെ ഫ്രഞ്ചുകാരെ പൂർണ്ണമായിട്ടും പരാജയപ്പെടുത്തിയോടുകൂടി കർണാടകയില് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയില് വലിയൊരു രാഷ്ട്രീയ സാന്നിധ്യം ഉറപ്പിക്കാനായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചു. കർണാട്ടിക് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലേക്ക് വന്നു. തുടർന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ശ്രദ്ധ ബംഗാളിലേക്ക് തിരിച്ചു. ബംഗാൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിസമ്പന്നമായ ഒരു പ്രവിശ്യയായിരുന്നു. Bengal British East India Company പിടിച്ചെടുക്കുന്നത് രണ്ട് പ്രധാന യുദ്ധങ്ങളിലൂടെയായിരുന്നു. ഒന്ന് പ്ലാസി യുദ്ധവും രണ്ട് ബക്സർ യുദ്ധവും. ബംഗാളിലെ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത് നവാബുമാരെന്നായിരുന്നു. പ്ലാസി യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലായിരുന്നു നടന്നത്. ഈ യുദ്ധത്തില് റോബർട്ട് ക്ലൈവ് ബംഗാൾ നവാബായ സിറാജ് ഉദ്ദൗളയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി. അപ്പോൾ ഇന്ത്യയില് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുന്നതിന് അവരെ സഹായിച്ച ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമായിരുന്നു പ്ലാസി യുദ്ധം. ഇത് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ജൂൺ ഇരുപത്തിമൂന്നിനായിരുന്നു. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലായിരുന്നു ബക്സർ യുദ്ധം ഉണ്ടായത്. ബക്സർ യുദ്ധത്തില് ബംഗാളിലെ നവാബ് ആയിരുന്ന മിർ കാസിം അദ്ദേഹം അവധിലെ രാജാവായ ഷുജാ ഉദ്ദൗളയുമായും മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാ ആലം രണ്ടാമനുമായും ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടു. ഈ സഖ്യമായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തത്. എന്നാൽ ബ്രിട്ടീഷുകാർ ബക്സർ യുദ്ധത്തില് ഈ സഖ്യശക്തികളെ പൂർണ്ണമായിട്ട് പരാജയപ്പെടുത്തിയതോടുകൂടി ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് പൂർണ്ണമായിട്ടും അടിത്തറ പാകാനായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചു. അപ്പൊ പ്ലാസി യുദ്ധത്തിലൂടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ഇന്ത്യയിലെ ഭരണത്തിന് തുടക്കം കുറിച്ചെങ്കിൽ ബക്സർ യുദ്ധത്തിലൂടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ഇന്ത്യയിലെ സാന്നിധ്യം ഉറപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചില് ബക്സർ യുദ്ധത്തിന് ശേഷം അലഹബാദ് ഉടമ്പടിയിൽ ഈ രാജ്യങ്ങളെ ഒപ്പുവെപ്പിക്കാനായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സാധിച്ചു. അപ്പം ഇവിടെ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബക്സർ യുദ്ധത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ഏതായിരുന്നു എന്നാണ്. അലഹബാദ് ഉടമ്പടിയായിരുന്നു. അങ്ങനെ ബംഗാൾ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈകളിലെത്തുകയും പിന്നീട് റോബർട്ട് ക്ലൈവ് ബംഗാളിൽ പുതിയ ഒരു ഭരണ സംവിധാനം ഏർപ്പാ ഏർപ്പാടാക്കുകയും ചെയ്തു, അല്ലെങ്കിൽ പുതിയൊരു ഭരണ സംവിധാനം അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ പുതിയ ഭരണ സംവിധാനമാണ് ഡ്യുവൽ ഗവൺമെന്റ് സംവിധാനം എന്നറിയപ്പെടുന്നത്. ഡ്യുവൽ ഗവൺമെന്റ് സംവിധാനത്തില് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു ബംഗാളിലെ യഥാർത്ഥത്തിലുള്ള ഭരണാധികാരിയായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ പേരിന് മാത്രമായിരുന്നു ബംഗാളിലെ നവാബ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് പ്രത്യേക അധികാരങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഈ ഭരണരീതിയുടെ യഥാർത്ഥ ഗുണഭോക്താവ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് ഈ ഡ്യുവൽ ഭരണ സംവിധാനം പരാജയമായതിനെ തുടർന്ന് ഇത് നിർത്തലാക്കിയത് ആരായിരുന്നു? അത് വാറൻ ഹേസ്റ്റിങ്സ് ആയിരുന്നു. വാറൻ ഹേസ്റ്റിങ്സ് ആണ് ബംഗാളിലെ ഇരട്ട ഗവൺമെന്റ് സംവിധാനം നിർത്തലാക്കിയത്. അങ്ങനെ ബംഗാൾ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലായി. പിന്നീടായിരുന്നു മൈസൂർ കീഴടക്കാനായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ശ്രമം ആരംഭിക്കുന്നത്. മൈസൂർ എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മുസ്ലിം ഭരണകേന്ദ്രമായിരുന്നു. ഹൈദരലിയും ടിപ്പു സുൽത്താനുമായിരുന്നു ഇവിടത്തെ രണ്ട് പ്രധാനപ്പെട്ട ഭരണാധികാരികൾ. ഹൈദരലിയുടെ കാലഘട്ടത്തില് രണ്ട് പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് നടക്കുന്നുണ്ട്. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങൾ എന്നാണ് അതറിയപ്പെടുന്നത്. ഈ രണ്ട് യുദ്ധങ്ങളിലും ഹൈദരലി പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ തടഞ്ഞു നിർത്താനായിട്ട്, ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനായിരുന്ന ടിപ്പു സുൽത്താൻ അധികാരത്തിൽ എത്തി.
മൂന്നാമത്തെ ആംഗ്ലോ മൈസൂർ യുദ്ധം ടിപ്പു സുൽത്താൻ അതിശക്തമായിട്ട് നേരിട്ടെങ്കിലും അദ്ദേഹത്തിന് പരാജയം നേരിടേണ്ടതായിട്ട് വന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെക്കുന്നത്. ഈ ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ചതോടുകൂടി ടിപ്പു സുൽത്താന് മൈസൂറിലുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഭൂരിപക്ഷം അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും യുദ്ധത്തിന്റെ നഷ്ടപരിഹാരമായിട്ട് വലിയ ഒരു എമൗണ്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകേണ്ടതായി വന്നു. അതിനെ തുടർന്നായിരുന്നു നാലാം മൈസൂർ യുദ്ധം ഉണ്ടാകുന്നത്. നാലാം മൈസൂർ യുദ്ധത്തില് വെല്ലസ്ലി ആയിരുന്നു ബ്രിട്ടീഷ് സൈന്യത്തെ നിയന്ത്രിച്ചിരുന്നത്. വെല്ലസ്ലി ആയിരുന്നു കമാൻഡർ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ. അദ്ദേഹം മൈസൂർ ആക്രമിച്ചു. എന്നാൽ ശ്രീരംഗപട്ടണത്തെ ഏതെങ്കിലും രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പോരാടിയ ടിപ്പു സുൽത്താൻ എന്ത് ചെയ്തു? അവസാനം യുദ്ധത്തില് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് മൈസൂരില് പഴയ രാജവംശമായിരുന്ന വൊഡയാർ രാജവംശത്തെ ആര് വീണ്ടും അവിടേക്ക് കൊണ്ടുവന്നു? വെല്ലസ്ലി അവിടെ വീണ്ടും അധികാരത്തിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് വെല്ലസ്ലിയെ പറ്റി നമുക്കറിയാം, അദ്ദേഹത്തിന്റെ സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉടമ്പടി അദ്ദേഹം മൈസൂരിലെ രാജാക്കന്മാരുമായിട്ട് അദ്ദേഹം ഒപ്പുവെച്ചു. തുടർന്ന് മൈസൂർ എന്ന് പറയുന്ന സ്റ്റേറ്റ് പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആധിപത്യത്തിന്റെ കീഴിലായി. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യയിലുണ്ടായിരുന്ന ഈ ഗവർണർ ജനറൽമാര് ഏതൊക്കെ രീതിയിലായിരുന്നു Indian സ്റ്റേറ്റുകളെ ബ്രിട്ടീഷ് കമ്പനിയുടെ അധികാരത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആളായിരുന്നു ലോർഡ് വെല്ലസ്ലി. അദ്ദേഹത്തിന്റെ ആയിരുന്നു സൈനിക സഹായ വ്യവസ്ഥ അല്ലെങ്കിൽ സബ്സിഡിയറി അലയൻസ് എന്ന് പറയുന്ന സംവിധാനം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു വെല്ലസ്ലി സബ്സിഡിയറി അലയൻസ് സിസ്റ്റം അവതരിപ്പിക്കുന്നത്. ഈ സംവിധാനത്തിലൂടെ നമുക്കറിയാം, ഏതെങ്കിലും ഒരു നാട്ടുരാജ്യം അല്ലെങ്കിൽ Indian പ്രൊവിൻസ് ഈ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഭാഗമായിട്ട് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെയും അതുപോലെ തന്നെ ഒരു ബ്രിട്ടീഷ് സൈന്യത്തെയും തങ്ങളുടെ രാജ്യത്തിൽ നിലനിർത്തണമായിരുന്നു.
ഈ സൈന്യവും ഈ റെസിഡന്റും രാജ്യത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടുകയും രാജ്യത്തിന് ഏതെങ്കിലും ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ സൈന്യത്തെ ഉപയോഗിച്ച് പോരാടുകയും ചെയ്യുമായിരുന്നു. അതായിരുന്നു സബ്സിഡിയറി അലയൻസ്. ഈ ട്രീറ്റിയിലൂടെ അല്ലെങ്കിൽ ഈ ഉടമ്പടിയിലൂടെ വെല്ലസ്ലി അവധ്, മൈസൂര്, ഹൈദരാബാദ്, മറാത്ത തുടങ്ങിയ സ്റ്റേറ്റുകളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. അതിനെ തുടർന്നായിരുന്നു ലോർഡ് ഡൽഹൌസി അദ്ദേഹത്തിന്റെ ഡോക്ട്രിൻ ഓഫ് ലാപ്സ് അല്ലെങ്കിൽ ദത്താവകാശ നിരോധന നയം കൊണ്ടുവരുന്നത്. ഈ നയത്തിലൂടെ ഇന്ത്യയിലെ ഏതെങ്കിലും നാട്ടുരാജ്യത്തിലെ രാജാവ് അദ്ദേഹത്തിന് അനന്തരാവകാശികളില്ലാതെ മരിക്കുകയോ അല്ലെങ്കിൽ അനന്തരാവകാശികളില്ലാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ രാജ്യം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കമ്പനിയുടെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുന്ന നയമായിരുന്നു ദത്താവകാശ നിരോധന നയം. ഈ നയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു നയത്തിന്റെ ഭാഗമായിട്ട് സത്താറ, ജയ്പൂർ, സാംബൽപൂർ, ഭഗത്ത്, ഉദയ്പൂർ, ഝാൻസി, നാഗപ്പൂർ, അവധ് തുടങ്ങിയ സ്റ്റേറ്റുകൾ എന്ത് ചെയ്തു? ഡൽഹൌസി Indian അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ ഈ സ്റ്റേറ്റുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും എന്ത് ചെയ്തു? യെസ്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലേക്ക് വന്നു. അപ്പൊ ഇതേ സമയത്ത് തന്നെയാണ് ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. മൂന്ന് ആംഗ്ലോ മറാത്ത യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ശിവാജിയുടെ നേതൃത്വത്തിലും ശിവാജിയുടെ അനന്തരാവകാശികളുടെ നേതൃത്വത്തിലും ശക്തമായിട്ടുള്ളൊരു സാമ്രാജ്യമായിട്ട് പിന്നീട് ഒരു കോൺഫെഡറസി ആയിട്ട് മറാത്ത എംപയർ മാറിയിരുന്നു. പേഷ്വാസ് ആയിരുന്നു മറാത്ത കോൺഫെഡറസിയുടെ പ്രൈം മിനിസ്റ്റർ എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്, അല്ലെ? ബാലാജി വിശ്വനാഥ് ആയിരുന്നു ആദ്യത്തെ പേഷ്വ. എന്നാൽ ആംഗ്ലോ മൂന്നാമത്തെ ആംഗ്ലോ മറാത്ത യുദ്ധം മറാത്താസിനെ പൂർണ്ണമായിട്ട് തകർത്ത് കളഞ്ഞു. അതിനെ തുടർന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിന്ധ്യ പർവ്വതത്തിന് തെക്കുള്ള പ്രദേശങ്ങളിൽ പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഈ പ്രദേശങ്ങളെ നിയന്ത്രിക്കാനായിട്ടുള്ള അധികാരം കമ്പനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മറാത്ത എംപയറും എന്ത് ചെയ്തു? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴടങ്ങി. പിന്നീടായിരുന്നു ആംഗ്ലോ സിഖ് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് ശേഷം ഡൽഹൌസി എന്ത് ചെയ്തു? പഞ്ചാബിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു.
അപ്പൊ അങ്ങനെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേറ്റുകളും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈകളിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു വ്യാപാര കമ്പനിയായിട്ട് ഇന്ത്യയിൽ എത്തിച്ചേരുകയും പതിയെ ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഇന്ത്യയിലുണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും ഇന്ത്യയിലെ സാമ്പത്തിക രംഗത്തെ പൂർണ്ണമായിട്ടും കൈവശത്തിലാക്കുകയും ചെയ്ത ഒരു കമ്പനിയായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ഈ രീതികളിലൊക്കെ ആയിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയെ പൂർണ്ണമായിട്ടും കൈവശപ്പെടുത്തിയത്. ഓക്കെ, മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഇനിയും നമുക്ക് കാണാം. Thank you.